അപ്പൊ പക്ഷേ ആ ഗില്ലിനോട് പെട്ടിയൊക്കെ കെട്ടിയാണ്ട് റെഡിയാകാൻ പറഞ്ഞു. യു എസ് എക്ക് നേരത്തെ തന്നെ പോവാം. ഏഹ് പ്ലേ ഓഫ് ഇല്ലാത്തവരൊക്കെ നേരത്തെ പോകണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങളിപ്പോ എന്താ അറിയോ,
ഇപ്പൊ രോഹിത് ശർമ്മ ഒക്കെ ഇവിടെ കത്തൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ആ കൂട്ടത്തിൽ കണ്ട് കൂടിയാണ് പൊയ്ക്കാളി. ഞങ്ങൾ ഏതായാലും ഇപ്പൊ രവീന്ദ്ര ജഡേജനൊക്കെ കളി കഴിഞ്ഞിട്ടേ വിടുള്ളൂ.
നിങ്ങള് ദൂബന് ദൂബനും ജഡേജനൊക്കെ ഇപ്പൊ തന്നെ നിങ്ങള് കെട്ടി വെച്ചോളി.
ഫൈനലൊക്കെ കഴിഞ്ഞിട്ട് രൂപനൊക്കെ സമയമെടുക്കും, സമയമെടുക്കും. എന്ത് കെട്ടി വെച്ചിക്കണ്
കാരണം ഇന്നത്തെ കളിയിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു മുട്ടൻ പണി തരുന്നുണ്ട്.
നിങ്ങളിപ്പോ എത്ര കളിയായി ജയിച്ചിട്ട് നല്ല കൊടുത്തോണ്ടാ?
ഞങ്ങളിപ്പോ കൊ- കഴിഞ്ഞ കുറച്ച് കളിയായി തോറ്റിക്കണത് ശരി തന്നെയാണ്.
അതിന്റെ തോൽക്കലോട് തോൽക്കലോട് തോൽക്കലാണ്.
പക്ഷെ
ആ നിങ്ങളാണ് സി എസ് കെനെ വെല്ലുവിളിച്ചാൻ പറഞ്ഞത്.
ഇങ്ങക്കൊരു മുട്ടൻ പണി അതൊന്നും ഞങ്ങളെ വക ഉണ്ട്.
ആ
അത് നിങ്ങളെ പ്ലേ ഓഫിലേക്കുള്ള വഴി ഉണ്ടല്ലോ, അത് ഞങ്ങൾ മുടക്കും, അത് വേറെ കാര്യം.
അതിനൊന്നും നിങ്ങളായിട്ടില്ല. ഇന്ന് തോറ്റ് വിചാരിച്ച് ഞങ്ങളിപ്പോ മുടങ്ങൊന്നുമില്ല, വേറെ കാര്യം.
ആയിട്ടില്ല. ഉം.
പക്ഷെ ഇന്ന് മുടങ്ങണ കാര്യമില്ല.
അല്ല, ഏകദേശം ഏകദേശമൊക്കെ തീ ഏകദേശം തീരുമാനമാകുള്ളൂ.
ഇന്ന് ഞങ്ങൾ ജയിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു.
ഉം, ഉം.
തോറ്റ് വിചാരിച്ചൊന്നും പറ്റാൻ പോകില്ല.
അത് അതൊക്കെ വെറും ആ, പിന്നത്തെ കളി ഒരു സേഫും ഇല്ല.
ഞങ്ങൾക്ക് പിന്നെ രണ്ടെണ്ണം ജയിച്ചാൽ ഞങ്ങൾ പ്ലേ ഓഫിലെത്തും, ഞങ്ങൾ സേഫാണ്. നിങ്ങളെ കാര്യം അങ്ങനല്ല.
നിങ്ങളിപ്പോ നിങ്ങൾ ജയിക്കും ജയിക്കും.
നിങ്ങളിപ്പോ നിങ്ങളിപ്പോഴും കാൽക്കുലേറ്റഡ് നിൽക്കുകയാണ്. ഏറ്റവും താഴത്തല്ലേ ഇപ്പൊ നിങ്ങളുള്ളത്.
ഉം, ഉം,
ഏഹ് നിങ്ങൾ നെറ്റ് റൺ റേറ്റും കുറവാണ്.
ഉം.
നിങ്ങൾ ജയിച്ചിട്ട് വലിയ കാര്യമില്ല, ഒരു കാര്യമില്ല.
ഞ- ആയിക്കോട്ടെ, ഞങ്ങൾ ഇന്നത്തെ കളിയിൽ ജയിച്ചാൽ അത് നിങ്ങൾക്ക് പാരാവൂലേ?
ആ
അതാണ് ഞങ്ങൾക്ക് ഇപ്പൊ നിലവിൽ വേണ്ടിയത്.
അതൊക്കെ ഞങ്ങൾക്കിത് നല്ല ധാരണ ഉണ്ട്.
എന്ത് ധാരണ?
ഗാലറിയിൽ പ്രമുഖരിങ്ങനെ നിരന്നിരിക്കുകയാണ്.
ഉം, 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 ഉം,
ഏഹ് R C B, D C, L S G, S R H, പിന്നെ നിങ്ങള് എല്ലാവർക്കും ഇപ്പൊ ഞങ്ങൾ തോൽക്കണം, എല്ലാവർക്കും ഇപ്പൊ ഞങ്ങൾ തോൽക്കണം.
ഉം. അതാണ് എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ തോൽക്കും, അപ്പൊ നിങ്ങൾ തോൽക്കും.
ഈ സാഹചര്യങ്ങളൊക്കെ കൊല്ലങ്ങളായിട്ട് തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് അഞ്ച് കപ്പ് അവിടെ ഷെൽഫ് കൊണ്ട് വെച്ചിട്ടുള്ളത്.
എന്ത് ഇതിപ്പോ അതിപ്പോ ധോണിന്റെ കാലത്തല്ലേ?
ഏ ആ ആ ധോണി ക്യാപ്റ്റൻ അല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുക.
ധോണി എന്നല്ല ഇപ്പൊ ക്യാപ്റ്റൻ, ഇപ്പൊ രുതുരാജ് ഗൈക്വാദാണ് ക്യാപ്റ്റൻ. ഉം.
ധോണി തന്നെയാണ് ഞങ്ങളെ തല.
എന്ത് തല മൂപ്പർക്ക് മൂപ്പർക്ക് വെജ്ജ, അതാണ് വെയ്യ മൂപ്പർക്ക്.
മൂപ്പര് പറയുന്നു, രുദ്രാജ് നടപ്പാക്കുന്നു, അത്ര തന്നെ ഇവിടെ നടക്കുന്നുള്ളൂ.
അത് നിങ്ങൾ സമ്മതിക്കണില്ല. കഴിഞ്ഞ കൊല്ലൊക്കെ കണ്ടില്ല നിങ്ങൾ ഔട്ടായി പോയത്?
മൂപ്പര് കാലുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ.
ആ വന്ന് വന്ന് കാണ്ട് അപ്പൊ തന്നെ പോയി.
പക്ഷെ ബേജാറാവേണ്ട കാര്യമില്ല എന്നല്ലേ ഫ്ലമിങ് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മൂപ്പരൊന്നും കളിച്ചു, മൂപ്പർ അവിടെ ഉണ്ടായാ മതി, അവിടെ മൂപ്പർ ഉണ്ടായാ മതി, കപ്പ് ഞങ്ങളെ ഷെൽഫ് കയറിയിരിക്കും മതി.
അത് കളിച്ചു. മൂപ്പര് ആരാധകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരാളാണ്. ആരാധകരുടെ കയ്യടികൾക്ക് വേണ്ടി കളിക്കുന്ന താരം, അങ്ങനെയല്ലേ?
ആരാധകർക്ക് വേണ്ടിട്ട് തന്നെയല്ലേ ഇപ്പൊ ക്രിക്കറ്റ് നടത്തുന്നത്.
ആ അതിപ്പോ അങ്ങനൊന്നുമല്ല, ടീമിന് വേണ്ടി കളിച്ചണം.
കളി നടത്തുന്ന ആ ടീം ടീം കപ്പും കൊണ്ടുപോകണില്ലേ?
ടീമിക്ക് ഇക്കൊല്ലപ്പത്തെ അവസ്ഥ, ഇപ്രാവശ്യങ്ങൾ കുറെ തോൽക്കില്ലേ?
ആരാധകർ സന്തോഷിപ്പിക്കുന്നു, കപ്പും കൊണ്ടുപോകുന്നു.
ഇപ്പൊ ഈ ധോ ധോണി കളിച്ച കളികളിൽ തന്നെ ഒരുപാട് തോറ്റിട്ടല്ലോ.
ഈ പ്രാവശ്യം ഞങ്ങൾ മൂന്നാമതല്ലേ, ഞങ്ങളിപ്പോ നാലാമത്, ഇന്ന് ജയിച്ചാ മൂന്നാമത്.
ആ ഇന്ന് ത- ജയിക്കണ്ടേ, അത് വേറെ കാര്യം.
ആ അല്ല, ഞങ്ങളും വരുമ്പോൾ വ്യത്യാസമൊന്നുമില്ലാന്ന്.
ആ
ആ ഞങ്ങളെക്കാൾ കൂടുതൽ കളിച്ചവർക്ക് ഞങ്ങളെക്കാൾ പോയിന്റ് ഉണ്ടാവും, സ്വാഭാവികല്ലേ.
അതിപ്പോ ഈ ഇന്നത്തെ തോൽക്കണോട് കൂടി അത് തീരുമാനമാകുമല്ലോ.
നിങ്ങൾക്ക് എവിടെ തോൽക്കാനാന്ന്? കഴിഞ്ഞ ഫൈനലിൽ നിങ്ങൾക്ക് ഇട്ട് തന്നെ.
ഞ ഞങ്ങൾക്ക് ഇന്ന് പറഞ്ഞാല് ഉം, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാല് നഷ്ടപ്പെടാനൊന്നുമില്ല.
ഏഹ് എന്നിട്ട് നിങ്ങളെ കപ്പ് നിങ്ങൾക്ക് കപ്പ് കിട്ടാതെ ഞങ്ങൾ കൊണ്ടുപോയി. ആ നിങ്ങൾക്ക് അതിനൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ എത്താ നിങ്ങൾക്ക് ഉള്ളത്?
ആ ഇപ്പൊ ഇപ്പൊ നഷ്ടപ്പെടാനൊന്നുമില്ല. ഞാൻ ഞങ്ങൾക്ക് മോശം ടീം.
ഭയങ്കര മോശം ടീം. ആ
ഞങ്ങൾ കഴിഞ്ഞ രണ്ട് സീസൺ ഉഷാറായി കളിച്ച ടീമാണ്, അത് വേറെ കാര്യം.
എന്നിട്ട് കഴിഞ്ഞ എല്ലാവരും ഒപ്പം ഉണ്ട്.
ആ ക- കഴിഞ്ഞ കളി ഫൈനൽ തോറ്റു.
നിങ്ങളെ ഉസാറിന്റെ നിങ്ങളെ ഉസാറിന്റെ ഉസാറുകൊണ്ടാണ്
അയി- അതിന്റെ അതിന്റെ മുമ്പത്തെ കൊല്ലത്തിൽ ഞങ്ങൾ അടിച്ചില്ലേ, കപ്പടിച്ചില്ലേ? ആദ്യ സീസണിൽ തന്നെ കപ്പടിച്ചു.
അതൊക്കെ ആ പാണ്ഡ്യ ഉള്ളപ്പോ പാണ്ഡ്യ പോയി, നിങ്ങളത് കഴിഞ്ഞ്.
നിങ്ങൾ വലിയ കുറെ ആൾ വ- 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 അല്ല, നിങ്ങൾ പന്നി ധോണിയൊക്കെ ഉണ്ടായല്ലോ, എന്നിട്ടും ഞങ്ങൾ നല്ല കപ്പടിച്ചേ.
ആ ധോണി ഇപ്പോഴും ഉണ്ട്. നിങ്ങക്ക് വലിയ സംഭവം എന്നല്ല നിങ്ങളെ നെഹ്റ.
ഉം,
ഓ ഭയങ്കര വണ്ടി നടന്ന കോച്ച് വണ്ടി ഇപ്പൊ ഏൽക്കണില്ല.
ഉം. അല്ല എന്നെ കഴിഞ്ഞ രണ്ട് സീസണുകളിലും മൂപ്പത് സൂപ്പറായിട്ട് കാര്യങ്ങൾ നോക്കിയെടുത്തില്ലേ?
എന്ത് പ്രാവശ്യം അതാ മൂപ്പർ ഉസാറൊന്നുമല്ല, പാണ്ഡ്യ ഉണ്ടായതുകൊണ്ടാണ്.
അപ്പൊ എ- എല്ലാ പ്രാ പാണ്ടിന്റെ ഉഷാർപ്പാടെ മുമ്പിൽ കാണുന്നുണ്ട്, അത് വേറെ കാര്യം.
പാണ്ഡ്യന്റെ ഉസാറുണ്ടായി. അതവിടെ കുറെ ആൾക്കാർ പാലം വലിച്ചിട്ടാ വേറെ കാര്യം.
ഉം, ഉം.
പക്ഷെ നിങ്ങളെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത് നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ ഭാഗ്യം എന്ന് പറഞ്ഞാല് നിങ്ങളെ ഭാഗ്യം എന്ന് പറഞ്ഞത് പാണ്ഡ്യായിരുന്നു.
അതിന് ഞ ആയിക്കോട്ടെ, ഞങ്ങളവിടെ കഴിഞ്ഞു, ഓക്കെ. പക്ഷെ ഇങ്ങളതിന്ന് തീർക്കും, അതുപോരെ, അതൊന്നുണ്ട്.
അതിന് അതിനൊന്നും സി എസ് കെ തീർക്കാൻ നിങ്ങൾ എന്നല്ല, ആരും ആയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഉം.